ബഹിരാകാശത്തും കടലിലും ചരിത്രം സൃഷ്ടിച്ച അമേരിക്കൻ ഭൗമശാസ്ത്രജ്ഞയും മുൻ നാസ ബഹിരാകാശ സഞ്ചാരിയുമാണ് Kathryn D Sullivan. മൂന്ന് സ്പേസ് ഷട്ടിൽ ദൗത്യങ്ങളിൽ സള്ളിവൻ ഒരു ക്രൂ അംഗമായിരുന്നു. S T S forty one G ഈ ദൗത്യത്തിനിടെ ബഹിരാകാശത്ത് നടന്ന ആദ്യത്തെ അമേരിക്കൻ വനിതയായി സള്ളിവൻ മാറി. ഈ ദൗത്യം ഭ്രമണപഥത്തിൽ ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സംവിധാനത്തിന്റെ സാധ്യത തെളിയിച്ചു. S T S thirty one Hubble ബഹിരാകാശ ദൂരദർശിനി ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് വിന്യസിച്ച ഡിസ്കവറി ക്രൂവിന്റെ ഭാഗമായിരുന്നു Sullivan. S T S forty five നാസയുടെ നാൽപ്പത്തിയാറാമത് സ്പേസ് ഷട്ടിൽ ദൗത്യത്തിൽ പേലോഡ് കമാൻഡറായി സള്ളിവൻ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്തിന് അറുപത്തിയെട്ട് വയസ്സുള്ളപ്പോൾ പസഫിക് സമുദ്രത്തിലെ മരിയാന ട്രെഞ്ചിലെ ഏറ്റവും ആഴമേറിയ പോയിന്റായ ചലഞ്ചർ ഡീപ്പിലേക്ക് യാത്ര ചെയ്ത് സള്ളിവൻ വീണ്ടും ചരിത്രം സൃഷ്ടിച്ചു. ചരിത്രപരമായ ഈ യാത്രയിൽ Victor വെസ്കോവോയും ഒപ്പമുണ്ടായിരുന്നു. ഇതിനു മുമ്പ് മൂന്ന് പേർ മാത്രമേ ചലഞ്ചർ ഡീപ്പിൽ എത്തിയിട്ടുള്ളൂ: Jacques Picard, Don Walsh, James Cameron. സള്ളിവനും വെസ്കോവോയും ആഴക്കടൽ ഗവേഷണ സബ്മേഴ്സിബിൾ Limiting Factor ഇൽ ചലഞ്ചർ ഡീപ്പിലേക്കിറങ്ങി. ഉപരിതലത്തിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് അടിത്തട്ടിൽ ഒന്നര മണിക്കൂർ ചെലവഴിച്ചു. ബഹിരാകാശത്തിന്റെ ഉയരങ്ങളും സമുദ്രത്തിന്റെ ആഴവും കീഴടക്കിയ ലോകത്തിലെ ഏക വ്യക്തിയാണ് ഡോക്ടർ Kathryn D Sullivan.